ഒരു അലസമായ ഉച്ചകഴിഞ്ഞ് കന്നന്മാരും കാതലന്മാരും മുത്തശ്ശിയുടെ പൂന്തോട്ടത്തിന് പിന്നിൽ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിചിത്രമായ എന്തോ ഒന്ന് കണ്ടെത്തി: മേഘങ്ങളും ചിലന്തിവലകളും കൊണ്ട് നിർമ്മിച്ച ഒരു ഊഞ്ഞാൽ. അവർ ഒരുമിച്ച് ഇരുന്ന് ഒരു ചെറിയ ഗാനം ആലപിച്ചപ്പോൾ ഊഞ്ഞാൽ ഉയരാൻ തുടങ്ങി, മരങ്ങളെക്കാൾ ഉയർന്നു, മേൽക്കൂരകളെക്കാൾ ഉയർന്നു. അവർ ഒരു ഫ്ലോട്ടിംഗ് ദ്വീപിൽ ഇറങ്ങി, അവിടെ മരങ്ങൾ ചിരിക്കുന്ന ഇലകൾ കണ്ടു, ചിരി കാറ്റിന്റെ മണിനാദം പോലെ പ്രതിധ്വനിച്ചു. പിന്നെ ഒരു ഉൾക്കടൽ വന്നു, അവിടെ കാറ്റ് കുമിളകൾ വീശുന്നു, അത് നിങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ ഓർമ്മയെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. പക്ഷേ പെട്ടെന്ന് കാറ്റ് മാറി, ഒരു ഞരക്കത്തോടെ ഊഞ്ഞാൽ വീണു. അവർ പതുക്കെ ഇറങ്ങി, മുത്തശ്ശിയുടെ പൂന്തോട്ടത്തിൽ തന്നെ, അവിടെ അവരുടെ കവിളുകളിൽ നിലാവ് മിന്നിമറഞ്ഞു. മുത്തശ്ശി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, നീ സ്കൈസ്റ്റിച്ച് സ്വിംഗ് കണ്ടുപിടിച്ചു. ഞാനും അത് ഓടിച്ചിരുന്നു. അന്ന് രാത്രി അവർ കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ അവർ കൈകൾ പിടിച്ച് മന്ത്രിച്ചു, നമുക്ക് നാളെ വീണ്ടും പറക്കാം.